എക്സലൻ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഏവർക്കും പ്രചോദനമാകേണ്ട ഒരു സ്ത്രീരത്നത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകണം. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടുന്നവർ ഈ വീഡിയോ ആദ്യാവസാനം ശ്രദ്ധയോട് കേൾക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഒരു കൈത്താങ്ങ് തീർച്ചയായും ഈ വീഡിയോയിലുണ്ട്. കാരണം സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഓരോ വീഡിയോയും ഞങ്ങൾ തയ്യാറാക്കുന്നത്. അക്ഷരാഭ്യാസമില്ലായിരുന്നിട്ടും കേവലം അഞ്ഞൂറ് രൂപയിൽ നിന്നും അയ്യായിരം കോടിയുടെ ബിസിനസ് സാമ്രാജ്യം വളർത്തിയെടുത്ത കൃഷ്ണ യാദവ് എന്ന വനിതയെക്കുറിച്ചാകട്ടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികൾക്ക് പ്രചോദനമാണ് ഈ വനിതയുടെ ജീവിതം. നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് അഭ്യസ്തവിദ്യരായ ആൾക്കാർ തൊഴിൽ രഹിതരായി അലയുമ്പോഴാണ് കൃഷ്ണ യാദവ് എന്ന അക്ഷരാഭ്യാസമില്ലാത്ത ഈ വനിതയെക്കുറിച്ച് നമ്മൾ അറിയേണ്ടത്. വിദ്യാഭ്യാസം കുറഞ്ഞുപോയി എന്നതിനാൽ ജീവിതത്തിൽ വിജയിക്കാനാകില്ല എന്ന് വിശ്വസിച്ച് തങ്ങളുടെ കഴിവുകളെ വേണ്ടവിധം ഉപയോഗിക്കാതെ ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ വിദ്യാഭ്യാസമോ സാഹചര്യങ്ങളോ അല്ല ഒരു മനുഷ്യൻ്റെ വിജയം നിർണയിക്കുക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഉത്തർപ്രദേശുകാരിയായ കൃഷ്ണയുടെ വിജയകഥ. ഇത്തരത്തിൽ അനേകം കൃഷ്ണന്മാരെയും കൃഷ്ണമാരെയും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. പേപ്പർ കുമ്പിൾ കുത്തി കപ്പലണ്ടി വിൽക്കുന്നവരെയും ഉണ്ണിയപ്പം വിൽക്കുന്നവരെയൊക്കെ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ വരുന്ന ചില്ലറ വിൽപ്പനക്കാരെ കാണുമ്പോൾ മലയാളികളുടെ അഭിമാനബോധം വല്ലാതെ ഉയരും. ഇത്തരം ആൾക്കാരെ വളരെ പുച്ഛത്തോടെയാണ് ജനം കാണുന്നത്. എങ്കിലും അതിനെ വകവയ്ക്കാതെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഡോർ ടു ഡോർ സെയിൽസിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കടബാധ്യതകളില്ലാതെ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ലക്ഷക്കണക്കിന് വരുന്ന അഭ്യസ്തവിദ്യരായ മലയാളികൾ ഇ എം ഐ ലോണുകൾ എടുത്ത് പണക്കാരനാകുവാൻ ശ്രമിക്കുന്നത്. ഞാൻ പണക്കാരനാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുമ്പോഴും നാളെ എങ്ങനെയെന്ന് ആവലാതിപ്പെടുന്ന ഒരു ജനവിഭാഗം കേരളത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം കടം കയറി രക്ഷപ്പെടുവാൻ കഴിയാതെ വരുമ്പോൾ കുട്ടികളെയും കൂട്ടി കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്ന വേദനാജനകമായ അവസ്ഥയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഞാൻ അച്ചാർ വിറ്റാൽ അല്ലെങ്കിൽ ഉണ്ണിയപ്പം വിറ്റാൽ അല്ലെങ്കിൽ പൊതിച്ചോറ് വിറ്റാൽ അയൽക്കാർ നാണം കെടുത്തുവെന്ന ദുരഭിമാന ബോധമാണ് ഇന്ന് മലയാളിയെ ഭരിക്കുന്നത്.
ഇവിടെയാണ് കൃഷ്ണ യാദവ് എന്ന സ്കൂൾ വിദ്യാഭ്യാസം പോലും നേടിയിട്ടില്ലാത്ത ഒരു ഗ്രാമീണ വനിതയുടെ ജീവിതം നമ്മൾ മാതൃകയാക്കേണ്ടത്. കടം വാങ്ങിയ അഞ്ഞൂറ് രൂപ കൊണ്ട് തെരുവുകളിൽ അച്ചാറുണ്ടാക്കി വിറ്റിരുന്ന വനിതയാണവർ. അഞ്ച് കോടി രൂപയുടെ അച്ചാർ ബിസിനസ് പടുത്തുയർത്തിയ കൃഷ്ണ ഇന്ന് ശ്രീകൃഷ്ണ പിക്കിൾസ് എന്ന സ്വന്തം ബ്രാൻഡിൽ പുറത്തിറക്കുന്നത് ഇരുന്നൂറ്റി അമ്പതിലധികം അച്ചാറുകളാണ്. ഉൽപ്പന്നങ്ങളെ ഹെർബൽ ജ്യൂസുകൾ, ചമ്മന്തിപ്പൊടി എന്നീ ഉൽപ്പന്നങ്ങളും ഉണ്ട്. ജീവിത വിജയത്തിന് ഔപചാരിക വിദ്യാഭ്യാസമോ പണമോ ഒക്കെ വളരെ പ്രധാനമാണോ എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നിസ്സംശയം ഉത്തരം പറയാം, ഒന്നുമല്ല. വിജയിക്കണമെന്ന നിശ്ചയദാർഢ്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇന്ന് ഉത്തരേന്ത്യയിൽ ശ്രീകൃഷ്ണ പിക്കിൾസ് എന്ന പ്രശസ്തമായ ഒരു കമ്പനിയുണ്ട്. അഞ്ചു കോടിയിലധികം വിറ്റുവരവുള്ള വൻകിട അച്ചാർ നിർമ്മാതാക്കൾ. ഈ ബ്രാൻഡിൻ്റെ തുടക്കം സ്കൂളിൻ്റെ പടി പോലും കണ്ടിട്ടില്ലാത്ത ഒരു വനിതയിൽ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉത്തർപ്രദേശിലെ ദൗലത്പൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച കൃഷ്ണ വിവാഹശേഷമാണ് ബുലന്ദ് ഷഹർ എന്ന സ്ഥലത്തേക്ക് താമസം മാറുന്നത്. ഭർത്താവ് ട്രാഫിക് പോലീസായിരുന്നു. എന്നാൽ അപകടത്തെ തുടർന്ന് പെട്ടെന്നൊരിക്കൽ ജോലി നഷ്ടപ്പെട്ടു. പിന്നീട് ഭർത്താവ് ഓട്ടോമൊബൈൽ രംഗത്ത് ഒരു ബിസിനസ് ആരംഭിക്കാൻ ശ്രമിച്ചു. അത് വളരെ നഷ്ടമായിരുന്നു. വീടൊക്കെ വിൽക്കേണ്ടി വന്നു. അതിജീവനം ബുദ്ധിമുട്ടായ നാളുകൾ. എന്നും കഴിക്കാൻ പച്ച റൊട്ടി മാത്രം. വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് ജോലികളൊന്നും ശരിയാകുന്നുമില്ല. ജോലി തേടി ഡൽഹിയിൽ അച്ഛൻ്റെ അടുത്തെത്തിയെങ്കിലും ഒന്നും ശരിയായില്ല. ഒടുവിൽ രണ്ട് മാസത്തിന് ശേഷം പാടത്ത് പണിക്ക് പോയി. ഭർത്താവ് മൂന്ന് കുട്ടികളും ഉൾപ്പെടെയുള്ള അഞ്ചംഗ കുടുംബം വയലിലെ ഒരു ചെറിയ മുറിയിൽ താമസം തുടങ്ങി. പച്ചക്കറി കൃഷിയിൽ നിന്ന് കാര്യമായ വരുമാനമൊന്നുമില്ലാത്തതുകൊണ്ട് കൃഷ്ണ ഒരു പരീക്ഷണത്തിന് തുനിഞ്ഞു. അച്ചാറുണ്ടാക്കി വിൽക്കാൻ തീരുമാനിച്ചു. അതിനായി അവർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പോയി അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചു. അഞ്ഞൂറ് രൂപ കടം വാങ്ങി അച്ചാർ നിർമ്മാണം. അച്ചാറുണ്ടാക്കി ഡപ്പികളിലാക്കി തെരുവുകളിലായിരുന്നു വിൽപ്പന. വാങ്ങാനെത്തുന്നവർക്ക് സൗജന്യ സാമ്പിളുകൾ നൽകിയും പ്രാദേശിക മേളകളിൽ പങ്കെടുത്തുമൊക്കെ ഉപഭോക്താക്കളെ ആകർഷിച്ചു. കുറച്ചു വർഷങ്ങൾ കൊണ്ട് തന്നെ ശ്രീകൃഷ്ണ പിക്കിൾസ് എന്ന കമ്പനിക്ക് തുടക്കമിടാനായി. പിന്നീട് ഇതൊരു ജനപ്രിയ അച്ചാർ ബ്രാൻഡായി വളർന്നു. വിവിധ അച്ചാറുകൾ മാത്രമല്ല, ജാമും നിർമ്മിച്ച് വിൽപ്പന നടത്താൻ തുടങ്ങി. നിരവധി സ്ത്രീകൾക്ക് അവർ ജോലി നൽകി. കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ അവർ വാരിക്കൂട്ടി. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അവർക്ക് അവാർഡുകൾ നൽകുവാനെത്തി. ഇന്ന് ഇരുന്നൂറ്റി അൻപതിലധികം തരം അച്ചാറുകൾ ഇവരുടെ കമ്പനി പുറത്തിറക്കുന്നുണ്ട്.
തൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണൊഴുകിപ്പോകുമ്പോഴും നിസ്സഹായകനായി നിൽക്കാതെ ദുരഭിമാനത്തെയും അപകർഷതാബോധത്തെയും ഞാനെന്ന ഭാവത്തെയും മാറ്റിവെച്ചുകൊണ്ട് തന്നാൽ കഴിയുന്നത് എന്താണോ അത് ചെയ്ത് ഒരു ദിവസ വരുമാനത്തിനായി എല്ലാവരും ശ്രമിക്കണം. അഭ്യസ്തവിദ്യരായ ആൾക്കാർ മുന്നോട്ട് വന്നാൽ അത് മറ്റുള്ളവർക്കും മാതൃകയാവും. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ വളർച്ച ഇത്തരം ചെറുകിട സംരംഭങ്ങളിലൂടെയാണ്. ഒറ്റയ്ക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കൂട്ടായി വർക്ക് ചെയ്യാം. അതിനായി ഒത്തൊരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ഒരു മനോഭാവം നിങ്ങളിലുണ്ടെങ്കിൽ ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു തരുവാൻ എക്സലൻ്റ് അക്കാഡമി എപ്പോഴും തയ്യാറാണ്. ഇന്നൊരു സംരംഭം തുടങ്ങണമെങ്കിൽ ആയിരങ്ങൾ ആവശ്യമില്ല. ലക്ഷങ്ങൾ കടമെടുത്ത് ബിസിനസ് നടത്തി കിടപ്പാടം പോലും നഷ്ടപ്പെട്ടവരെ നമുക്കറിയാം. ഇതൊക്കെ അവരുടെ ദുരഭിമാനങ്ങളിൽ നിന്നുണ്ടായതാണ്. ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ വിജയിക്കുവാൻ കഴിയും എന്നതിന് യാതൊരു സംശയവുമില്ല. കൃഷ്ണ തന്നെയാണ് അതിന് മാതൃക. ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ലായിരിക്കാം. ഇഷ്ടം പോലെ സമ്പത്തിന് നടുവിൽ ജീവിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ. ഇതൊന്നുമില്ലാതെ ഒരു നേരത്തെ ആഹാരത്തിനായി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്ന ഹതഭാഗ്യരായ ഒട്ടേറെ ആൾക്കാർ നമുക്ക് ചുറ്റിലുമുണ്ട്. അങ്ങനെയുള്ള പത്ത് പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എക്സലൻ്റ് അക്കാഡമി ട്യൂഷൻ ഫീസ് ഇനത്തിൽ സമാഹരിക്കുന്ന തുകയുടെ എഴുപത് ശതമാനവും സമൂഹത്തിലെ നിർദ്ധരുടെ ഉന്നമനത്തിനായി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ഉപജീവനം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് Excellent Academy M V R charitable society വഴി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെവിടെയുള്ളവർക്കും എക്സലൻ്റ് അക്കാഡമിയുടെ വിവിധ കോഴ്സുകളുടെ കോർഡിനേറ്ററായി വർക്ക് ചെയ്ത് തങ്ങളുടെ നിലവിലുള്ള വരുമാനം വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇതിൽ നിങ്ങ നിന്ന് നിങ്ങളിൽ നിന്ന് ഇതിൽ നിന്ന് ഞങ്ങൾ ഒന്ന് മാത്രമേ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. ഞങ്ങളുടെ സൗജന്യ നിയമസഹായ സെല്ലിൻ്റെ വാർഡ്, പഞ്ചായത്ത്, ബ്ലോക്ക്, ഏരിയ, ജില്ലാ കോർഡിനേറ്റർമാരായി വർക്ക് ചെയ്യണം. ഇതിലൂടെ നിങ്ങളുടെ കഴിവുകൾ ആർജിക്കുവാനും സർക്കാരിൻ്റെ വിവിധ ട്രെയിനിങ്ങുകളിൽ പങ്കെടുത്ത് സ്വന്തമായി ഒരു മേഖല കണ്ടെത്തുവാനും നിങ്ങളെ പ്രാപ്തരാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.